പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തിടെ എൻ്റെ ഒരു പരിചയക്കാരി തൻ്റെ ഭർത്താവിൻ്റെ ബന്ധുവിനെ പരിചയപ്പെടുത്തി. ആൾക്ക് ഇടത്തരം ഒരു വൃദ്ധ സദനത്തിൽ പോകണം, പെൻഷൻ കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന നല്ല ഒരു കെയർ ഹോമിനെ പറ്റി അറിയാമോ എന്ന് ചോദിച്ചു. അറുപത്തിയെട്ട് വയസ്സേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. വീട്ടുകാര്യങ്ങളൊക്കെ ഞാൻ തിരക്കി. മിടുക്കരായ രണ്ട് മക്കളും ആരോഗ്യമുള്ള ഭാര്യയും ഉള്ളപ്പോൾ എന്തിനാണ് ഇപ്പോഴേ വൃദ്ധസദനം തേടുന്നതെന്ന് ഞാൻ തിരക്കി. വയസ്സായാൽ പട്ടിയും ഗൃഹനാഥനും ഒരുപോലെയാ. നനഞ്ഞ കണ്ണുകൾ മറച്ചു പിടിക്കാതെ അയാൾ എന്നോട് പറഞ്ഞു. എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അപ്പനെ വേണ്ടാത്ത മക്കൾ, ഭർത്താവ് വയസ്സായപ്പോൾ അവഗണിക്കുന്ന ഭാര്യ, അയാളുടെ ബന്ധു എൻ്റെ പരിചയക്കാരി രഹസ്യമായി ചില കാര്യങ്ങൾ എന്നോട് സൂചിപ്പിച്ചു. ഭാര്യയും മക്കളുമായി നല്ല ടേംസിലല്ല അദ്ദേഹം എന്നറിഞ്ഞു. ഇതേ പരിചയക്കാരിക്കൊപ്പം അയാളുടെ ഭാര്യയുമായി പിന്നീടൊരിക്കൽ ഞാൻ ഒരു മരണ വീട്ടിൽ വെച്ച് കണ്ടുമുട്ടി. പരിചയപ്പെട്ട് കഴിഞ്ഞ് ഭർത്താവ് ഓൾഡ് ഏജ് ഹോം തേടുന്ന കാര്യം ഞാൻ സാവകാശം സൂചിപ്പിച്ചു. അവരുടെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ആയ കാലത്ത് എന്നെ ചവിട്ടിക്കൂട്ടിയ മനുഷ്യനാ, എന്നും ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരുന്നു. ഞാനൊരു മനുഷ്യത്തിയാണെന്ന് പോലും അയാൾ ഓർത്തില്ല. അതൊക്കെ കണ്ടും കേട്ടുമാണ് എൻ്റെ മക്കൾ വളർന്നത്. ഇപ്പം പല്ലും നഖവും രോമവും കൊഴിഞ്ഞ സിംഹമായപ്പം അയ്യോ പൊത്തോന്ന് പറഞ്ഞ് നടക്കുന്നു. അങ്ങേര് ഏതു വഴി വേണേലും പോട്ടെ. അത് കേട്ട എനിക്ക് മൊഴി മുട്ടിപ്പോയി. ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു ആ ഭർത്താവ്. ഭാര്യ വീട്ടമ്മ, രണ്ടാൺമക്കൾ, നല്ല ചുറ്റുപാടിലാണ് ജീവിതം. എന്നിട്ടും സായാഹ്നകാലത്ത് ഇങ്ങനെ ഒറ്റപ്പെടുന്നത് സങ്കടകരമാണ്. പറഞ്ഞാൽ തീരുന്നതല്ലേ ഉള്ളൂ ദമ്പതികൾക്കിടയിലെ സൗന്ദര്യപ്പിണക്കം. ഞാൻ അവരോട് അത് പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ പറഞ്ഞത് കേട്ട് ഞാൻ ആ മനുഷ്യന് വേണ്ടി വാദിക്കാൻ പിന്നെ ധൈര്യപ്പെട്ടില്ല. വിവാഹശേഷവും കാമം അടങ്ങാത്ത കുതിരയായിരുന്നു അയാൾ. ധാരാളം സ്ത്രീബന്ധങ്ങൾ ഭാര്യ തന്നെ മനസ്സിലാക്കി. പറഞ്ഞു കേട്ടത് വേറെ. സമ്പാദ്യത്തിൻ്റെ നല്ലൊരു പങ്കും കണ്ട പെണ്ണുങ്ങൾ കൊണ്ടുപോയി. വീട്ടിൽ കലഹം പതിവായിരുന്നു. അടങ്ങി ഒതുങ്ങി മക്കളെ നോക്കി തന്നെ എതിർക്കാതെ ജീവിച്ചാൽ ചെലവിന് തരാം, അല്ലെങ്കിൽ ഉപേക്ഷിക്കും എന്നതായിരുന്നു അയാളുടെ ഭീഷണി. പലവട്ടം ആ സ്ത്രീ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. മക്കളെ ഓർത്ത് തിരിച്ചെത്തി. കുടുംബം തകർത്തെന്നു പറഞ്ഞ് ഒരു സ്ത്രീയുടെ ഭർത്താവ് വീട്ടിലെത്തി ബഹളം വച്ചതും കയ്യാങ്കളി ഉണ്ടായതും നാട് മുഴുവൻ അറിഞ്ഞു. സ്ത്രീജിതനായ അപ്പൻ ആ മക്കൾക്കും നാണംകേടായിരുന്നു.
ജോലിയില്ലാത്ത ഈ വീട്ടമ്മ ഭർത്താവിൻ്റെ ആട്ടും തുപ്പും വെരുട്ടും കേട്ട് നരകിച്ച് മുപ്പത്തഞ്ചു വർഷം ജീവിച്ചു. മക്കൾ രണ്ടുപേരും ഉയർന്ന നിലയിലായി. അമ്മയെ അവർ നന്നായി സംരക്ഷിക്കുന്നു. രോഗവും പ്രായത്തിൻ്റെ ക്ഷീണവും ബാധിച്ചപ്പോൾ, ജീവിതത്തിൻ്റെ പടിയിറക്കമായപ്പോൾ അയാൾക്ക് ഭാര്യ വേണം. യൗവനകാലത്ത് തന്നെ ചവിട്ടിക്കൂട്ടിയ ഭർത്താവിനെ ആ സ്ത്രീ തീർത്തും അവഗണിക്കുന്നു. അവരിങ്ങനെ പറഞ്ഞു, ഓർമ്മിക്കാൻ നല്ലതൊന്നും അയാൾ നൽകിയിട്ടില്ല. രണ്ട് മക്കൾക്കും അപ്പൻ്റെ സ്വഭാവം കിട്ടിയില്ല എന്നത് മാത്രം ഒരു ദൈവാനുഗ്രഹം. എന്നും ആട്ടും അവഗണിക്കലും മാത്രമാണ് കിട്ടിയത്. അത് പറഞ്ഞിട്ട് അവർ വിതുമ്പി. എനിക്കവരോട് ഒന്നും പറയാൻ തോന്നിയില്ല. അവരാണ് ശരിയെന്നാണ് എനിക്കപ്പോൾ തോന്നിയത്. യൗവനകാലത്ത് പങ്കാളിയോട് കാണിക്കുന്ന അവഗണനയും ക്രൂരതയും ബാങ്ക് ഡെപ്പോസിറ്റ് പോലെയാണെന്ന് എല്ലാവരും മറക്കുന്നു. കാലാവധി എത്തുമ്പോൾ മുതലും പലിശയും കൂട്ടുപലിശയുമായി തിരിച്ചു കിട്ടും. അത് വാങ്ങാൻ കൂടെ തൻ്റേടമുണ്ടാവണം. അന്നേരം സ്നേഹിക്കാൻ ചെന്നാൽ നിങ്ങളുടെ സ്നേഹം ആർക്കു വേണം? പെൻഷനും പണവും ഉണ്ടെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോമിലും കഞ്ഞി കുടിച്ചു കഴിയാം. അല്ലെങ്കിൽ അഗതി മന്ദിരം തന്നെ ശരണം. ചോരത്തിളപ്പിൽ യാഗാശ്വമാകുന്ന എല്ലാവർക്കുമായി ഈ മനുഷ്യനെ ഒരു പാഠമാകാൻ ഞാൻ വിട്ടുതരുന്നു. Thank you for watching my video. God bless you.